നമസ്കാരം. പാർട്ടി മുഖം രക്ഷിക്കാൻ വേണ്ടി നേരിട്ട് ജനങ്ങൾക്ക് സേവനം നടത്തുക എന്നതിനേക്കാൾ ഉപരി നല്ലത് സൈബർ പോരാളികളെ ഇറക്കി പാർട്ടിയെക്കുറിച്ച് നാല് നല്ലത് പറയിക്കുക എന്ന തന്ത്രമാണ് ഇടത് സർക്കാർ ഇപ്പോൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. സൈബർ പോരാളികൾ അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്നതും നമുക്കറിയാം. കമ്പ്യൂട്ടർ വിപ്ലവത്തെ പോലും എതിർത്തിരുന്ന പാർട്ടിയാണ് ഇത്തരത്തിൽ സ്വന്തം നിലപാട് പോലും മറന്ന് ഇന്ന് സ്വന്തമായി യൂട്യൂബ് ചാനലടക്കമുള്ള മന്ത്രിമാരെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടി മുഖം രക്ഷിക്കാൻ മന്ത്രി കസേരയുള്ളവരുടെ പേരിൽ ഒഫീഷ്യൽ പേജുകൾ അടക്കം തുടങ്ങി മുഖമില്ലാത്ത സൈബർ പോരാളികളുടെ അടക്കം പേജുകളൊക്കെ അരങ്ങുവാഴുന്ന കാലമാണിത്. രാവിലെ എഴുന്നേറ്റ് എതിരെയുള്ള പാർട്ടിക്കാരനെ നാല് ചീത്ത വിളിക്കുക എന്നത് ഒരു ജോലിയാക്കി മാറ്റിയിരിക്കുന്ന കാലം. അങ്ങനെ ചീത്ത വിളിക്കുന്നതും അതുകൂടാതെ ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ക്രെഡിറ്റ് എടുക്കുക എന്നതൊക്കെയാണ് ഇപ്പോൾ ചില പ്രൊഫൈലുകളിൽ സഖാക്കന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ചില പ്രൊഫൈലുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സർക്കാർ ചെയ്യുന്നതും ചെയ്യാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ കാണിച്ച് പുകഴ്ത്തിക്കൊണ്ട് മീമുകളും പോസ്റ്റുകളും ഒക്കെ ഉണ്ടാക്കി പ്രചരിപ്പിക്കുക എന്നതാണ് ഇന്ന് സൈബർ പോരാളികൾ ഏറ്റെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ജോലി. അങ്ങനെ കുറച്ചു ദിവസമായി വയനാട് ദുരിതാശ്വാസ ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ചില വിവരങ്ങളും ഇങ്ങനെ സർക്കാർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് വയനാട് മരണപ്പെട്ട മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി സർക്കാർ ഏകദേശം 10,000 രൂപ വീതം സർക്കാർ ചെലവാക്കി എന്ന തരത്തിൽ ചില പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെ സത്യമാണോ ഈശ്വര, മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങുകൾക്ക് ഒരാൾക്ക് 10,000 രൂപ എന്തിന് ചെലവാക്കി എന്നതൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അതായത് സ്ഥലം സൗജന്യമായി കിട്ടിയതാണ്, കുഴി കുഴിക്കാൻ JCB free ആയി സേവനം അനുഷ്ഠിച്ചതാണ്, അതിനുള്ള ജോലിക്കാർ മുഴുവനും സന്നദ്ധ സേവകരാണ്. അങ്ങനെ പോകുമ്പോൾ പിന്നെ എന്തിനാണ് സർക്കാർ 15,000 രൂപ ഒരു ആളുടെ മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് എന്നുള്ള രീതിയിൽ പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ നൽകുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള ചെലവൊക്കെ നടത്തി എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇതിന് പിന്നാലെ ഇക്കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമല്ല, സർക്കാർ ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയുണ്ടായി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ ഈ കാര്യങ്ങളൊന്നും അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കരുത് എന്നും ദുരന്തത്തിൽ മരിച്ചവരുടെ സംസ്കാരത്തിനും ദുരിതാശ്വാസ ക്യാമ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് സർക്കാർ വൻതുക ചെലവാക്കി എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി അത് തെറ്റായ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് എന്നൊക്കെ കണ്ടെത്തുകയാണ്. സന്നദ്ധ സംഘടനകൾ ചെയ്യുന്ന സേവനങ്ങൾ സർക്കാർ സഹായം എന്ന രീതിയിലാക്കി പ്രചരിക്കുന്നു എന്നതാണ് പല കണ്ടെത്തലിൽ നിന്നും വ്യക്തമാകുന്നത്. എങ്ങനെയാണ് പലതരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നത് ഇവിടെയാണ് ചോദ്യചിഹ്നമാകുന്നത്. അതായത് സൈബർ സഖാക്കന്മാർ പാർട്ടിയെ പൊക്കിയടിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ഓരോ പോസ്റ്റുകൾ ഉണ്ടാക്കിയിടുകയാണ്. പക്ഷെ അത് സർക്കാരിന് തന്നെ പൊല്ലാപ്പാകുന്നു എന്നുള്ളതാണ് വസ്തുത. സർക്കാർ അറിയാത്തതും അറിഞ്ഞതുമായിട്ടുള്ള പല കാര്യങ്ങളും ഇത്തരത്തിൽ സർക്കാരിന്റെ വീമ്പ് പറയാൻ വേണ്ടി പടച്ചുവിടുന്ന സൈബർ പോരാളികളാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ വിഷയമൊക്കെ നാം കണ്ടതാണ്. അതും ഇതുപോലെ പാർട്ടിക്ക് നല്ലതെന്ന് തോന്നുന്ന അല്ലെങ്കിൽ പാർട്ടി നേതാക്കളെ ജയിപ്പിക്കാൻ വേണ്ടി മറുവശത്ത് നിൽക്കുന്നവനെ തോൽപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു ആ കാഫിർ പ്രയോഗം. പക്ഷെ അത് പാർട്ടിക്ക് തന്നെ തിരിച്ചടിച്ചതൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിൽ പല മീമുകളും ഉണ്ടാകുമ്പോൾ അത് പാർട്ടിക്ക് തന്നെ തിരിച്ചടിയായി മാറുകയാണ് എന്നുള്ളതാണ് വസ്തുത. അതായത് ഈ വയനാട്ടുകാരുടെ, അതായത് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടവരുടെ ശവസംസ്കാരത്തിന് സർക്കാർ 10,000-ത്തോളം രൂപ ഓരോ ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് ചിലവിട്ടു എന്നതൊക്കെ നുണപ്രചാരണങ്ങളാണ് എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഏകദേശം 370 കോടി രൂപ ദുരിതാശ്വാസ ക്യാമ്പ് നടത്തിപ്പിന് ചെലവായതായി സംസ്ഥാന സർക്കാർ അറിയിച്ചെന്ന വാദവും പുറത്തു വന്നിരുന്നു. അതും തെറ്റാണെന്ന് കണ്ടെത്തുകയാണ്. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ 10,000 രൂപ വീതമൊന്നും സർക്കാർ ചെലവാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് മരണാനന്തര ചടങ്ങുകൾ നടത്താൻ സർക്കാർ ഈ പണം അനുവദിച്ചിട്ടുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതിനെയൊക്കെ വളച്ചൊടിച്ച് വേറെ രീതിയിലൊക്കെ ആക്കുകയാണ്. അതായത് സൈബർ പോരാളികൾ സ്വന്തം പാർട്ടിയെ വളർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പാർട്ടിയെ വീണ്ടും വീണ്ടും താഴേക്കിടയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.